നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ എഫ് സി Barcelona യും ബെൻഫിക്കയും തമ്മിലുള്ള ആദ്യപാദ മത്സരം മാർച്ച് അഞ്ചിനാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ മാർച്ച് ആറിന് പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ടിപ്പോൾ ആ വീക്കെൻഡിൽ ബെൻഫിക്കയുടെ മത്സരം ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് അതിന് മുന്നോടിയായിട്ട് അവസാനം കളിയുള്ളത്. ഫെബ്രുവരി ഇരുപത്തി ഇരുപത്തിയേഴ് പുലർച്ചെ ഇന്ത്യൻ സമയം രണ്ട് പതിനഞ്ച് അവർ ടക്കാഡി പോർച്ചുഗലിൽ ബ്രാഗയുമായിട്ട് കളിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ ആഴ്ച മുഴുവനും റെസ്റ്റാണ്. അത് കഴിഞ്ഞിട്ടാണ് Barcelona യുമായിട്ട് കളി വരിക. അതിന് വേണ്ടിയിട്ടാണ് ആ കളി പോർച്ചുഗീസ് ഫെഡറേഷൻ പോസ്റ്റ്പോൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതേസമയം Barcelona യുടെ അവസ്ഥ അതല്ല. Barcelona ക്ക് ഞായറാഴ്ച, അതായത് മാർച്ച് രണ്ടിന് കളിയുണ്ട്. മാർച്ച് രണ്ടിന് എട്ട് നാൽപ്പത്തി അഞ്ചിന് റയൽ സോസിഡാഡുമായിട്ട് Laliga യിൽ കളിയുണ്ട്. അത് കഴിഞ്ഞ് തിങ്കൾ ചൊവ്വ രണ്ട് ദിവസം ഒഴിവ്, മൂന്നാം ദിവസം ബുധനാഴ്ച കളി. ബുധനാഴ്ചയാണ് കളി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം പറഞ്ഞാൽ മാർച്ച് ആറ് വ്യാഴാഴ്ച പുലർച്ചെ ഒന്നേ മുപ്പതാണ്. അപ്പം രണ്ടേ രണ്ട് ദിവസത്തെ ഗ്യാപ്പിൽ Barcelona ക്ക് കളിക്കേണ്ടി വരും. രണ്ട് റെസ്റ്റ്, രണ്ട് ദിവസം റെസ്റ്റ്, അടുത്ത ദിവസം U C L കളി. അതേസമയം ബെൻഫിക്കക്ക് ഒരാഴ്ച റെസ്റ്റ്. അപ്പോൾ ഇതിനെക്കുറിച്ചിപ്പോൾ കൃത്യമായിട്ട് Ansi Flick പ്രതികരിച്ചിരിക്കുകയാണ്. അവർക്ക് ഇപ്പോൾ കൊപ്പാ ഡെൽ റേയിൽ മത്സരമുണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട്. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഈ വിഷയം അദ്ദേഹത്തോട് എടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഞാൻ കേട്ടതനുസരിച്ച് ഇപ്പം ബെൻഫിക്കയുടെ മത്സരം ക്യാൻസൽ ചെയ്തിരിക്കുന്നു, ഞങ്ങൾക്കെതിരെയുള്ള കളിക്ക് മുമ്പുള്ള അവരുടെ മത്സരം ക്യാൻസൽ ചെയ്തിരിക്കുന്നു. സോ എന്താ അപ്പോൾ റിസൾട്ട് ഉണ്ടാവുക? അവർക്ക് ഒരാഴ്ച ഞങ്ങൾക്കെതിരെയുള്ള കളിക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള അവസരം ലഭിക്കുകയാണ്, റെസ്റ്റും ലഭിക്കുകയാണ്. ഞങ്ങൾക്ക് പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇപ്പോൾ ഈ വിഷയം നമ്മൾ കേൾക്കുമ്പോൾ, ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഞങ്ങളതിൽ ഹാപ്പി അല്ല. Sometimes we are not happy when a when such a things happen. ഞങ്ങൾ അതിൽ ഒരിക്കലും ഹാപ്പി അല്ല, ശരിയാണ്. പക്ഷേ ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്, ഞങ്ങൾക്കത് മാറ്റം വരുത്താൻ കഴിയില്ല, നിസ്സഹായരാണ് എന്നാണ് ആ വിഷയത്തിൽ ഇപ്പോൾ Ansi Flick പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ആ ഒരു റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരം ആരാധകരാകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒന്നാണ്. അതിൽ ഇങ്ങനെ കൂടുതൽ റെസ്റ്റ് ഒക്കെ ലഭിച്ച് ഒരു അഡ്വാൻറ്റേജ് എന്തായാലും ഇവിടെ ബെൻഫിക്കക്ക് ലഭിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.